സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി അഞ്ചാം തീയതി രാത്രി എട്ട് മണിയോടുകൂടി രാജസ്ഥാനിലെ ജയ്പൂരിനടുത്തുള്ള സോനു നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. അതായത് മൂന്ന് സഹോദരങ്ങളാണ് വന്നിരിക്കുന്നത്. മൂത്തയാളുടെ പേര് നർസി എന്നാണ്. അയാളുടെ അനുജനായ സോനു, മുഗി എന്നിങ്ങനെ മൂന്ന് പേരാണ് കംപ്ലൈൻറ്റുമായി വന്നിരിക്കുന്നത്. കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത് ഇതാണ്: സാർ, ഞങ്ങളുടെ ഭാര്യമാരെ കാണാനില്ല. അതുമാത്രവുമല്ല അവരുടെ കൂടെ എന്ന് പറഞ്ഞ ആറ് മാസവും പിന്നെ മൂന്ന് വയസ്സും പ്രായമുള്ള രണ്ട് മക്കളുമുണ്ട്. അങ്ങനെ അഞ്ച് പേരെയാണ് കാണാതായിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ സംശയത്തോടു കൂടി ഇവർ മുഖത്തേക്ക് നോക്കി. കാരണം നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, അതായത് നിങ്ങളുടെ ഭാര്യമാരെ കാണാനില്ലെന്നോ, നിങ്ങൾ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് അവരുടെ വീടുകളിലൊക്കെ അന്വേഷിച്ചു, ബന്ധു വീടുകളിൽ അന്വേഷിച്ചു. അത് മാത്രവുമല്ല ഞങ്ങളെല്ലാവരും ജോലിക്ക് പോയിരുന്നു. ജോലിക്ക് പോയിട്ട് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി വന്നപ്പോഴാണ് ഭാര്യമാരെ കാണാനില്ലാത്ത വിവരം ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഞങ്ങളുടെ സഹോദരി സുനിതയും പിന്നെ അമ്മ ദേവമ്മയും മാത്രമാണ് ഉള്ളത് എന്ന് സഹോദരങ്ങൾ പറയുകയാണ്. അതായത് എവിടെയാണ് പോയത് എന്താണെന്നറിയില്ല, നാട് മുഴുവൻ തെരച്ചിൽ നടത്തി, അതുകൊണ്ട് കാണാത്തത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്നാണ് പോലീസുകാരോട് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ ഇവരോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അന്വേഷിക്കാം. അങ്ങനെ പോലീസുകാർക്ക് വലിയ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. കാരണം മൂന്ന് പേരും കൂടിയിട്ട് ഏതായാലും ഒളിച്ചോടൂല. ഇനി എന്തെങ്കിലും പ്രശ്നം നടന്നതാണോ, ഇവരുടെ വീട്ടിൽ വല്ല പ്രശ്നവുമുണ്ടോ, അതൊന്ന് അന്വേഷിക്കണമല്ലോ എന്ന് കരുതിയിട്ട് പോലീസുകാർ ഇവരോട് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ഒരു ഒമ്പതര മണിയോട് കൂടിയിട്ട് ഒരു വണ്ടി പോലീസുകാർ നേരെ ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലെത്തിയിട്ട് ഇവർ പിന്നെ ആ വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ അവരുടെ റൂമും പിന്നെ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചുറ്റുപാടൊക്കെ എന്ന് പറഞ്ഞാൽ പരിശോധന നടത്തി. അതുപോലെ തന്നെ അമ്മയെ ചോദ്യം ചെയ്തു. അമ്മ പറഞ്ഞത് ഉച്ചയൂണൊക്കെ കഴിച്ച് ഞാൻ മയങ്ങുകയായിരുന്നു, മൂന്ന് മണിയായിട്ട് ചായ കുടിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇവരെ ആരെയും വീട്ടിൽ കാണുന്നില്ല. അത് മാത്രമല്ല എൻ്റെ മകളോട് ചോദിച്ചു, മകളും പറഞ്ഞു ഞാനും കണ്ടിട്ടില്ല. മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരന്മാരുടെ ഭാര്യയാണെങ്കിലും ഇവർ മൂന്ന് പേരും സഹോദരിമാർ തന്നെയാണ്. ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ മൂന്ന് സഹോദരങ്ങളും കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അതിലെന്ന് പറയുന്ന രണ്ട്, അതായത് രണ്ട് സഹോദരങ്ങളുടെ ഭാര്യ ഗർഭിണിയും മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം പ്രായമുള്ള കുട്ടിയും പിന്നെ മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ട്. ഏതായാലും പോലീസ് അവിടെയൊക്കെ ചോദ്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം അയൽക്കാരോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ല പിന്നെ സാമ്പത്തികമുള്ളതാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരൊക്കെ വളരെ സന്തോഷകരമായിട്ട്, അതായത് ചേട്ടന്മാർ നല്ല സ്നേഹത്തിലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരാണെങ്കിൽ പിന്നെ മൂന്ന് പേരും സഹോദരിമാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരമായിട്ടുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ വന്നിട്ട് ഈ കംപ്ലൈൻറ്റ് എന്ത് ചെയ്തു പറഞ്ഞാൽ ചുരുട്ടി പൊളിച്ചിട്ട് നേരെ അങ്ങ് ചവറ്റ് കൊട്ടയിലിട്ടു. കാരണം പോയി പണി നോക്കട്ടെ എന്ന് പറയുന്ന രീതിയിൽ. അതായത് മൂന്ന് പേരും എവിടെയെങ്കിലും തീർത്ഥാടനത്തിന് പോയതായിരിക്കാം, അവർ തിരിച്ചു വരും എന്നൊക്കെ കരുതിയിട്ട് ഇവരങ്ങനെ ഒരു അലസമായിട്ടിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പോലീസുകാർ പോലീസുകാരുടെ ജോലിയും നോക്കി. പിറ്റേന്ന് രാവിലെയും ഈ മൂന്ന് സഹോദരങ്ങളും ബന്ധുക്കളെ വീടും വീടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ എന്ന് പറഞ്ഞാൽ അരിച്ചു പൊറുക്കി. പക്ഷെ ഒരു വിവരവുമില്ല. അങ്ങനെ വളരെ മരണപ്പെട്ടിരിക്കുമ്പോഴേ മൂന്നാമത്തെ ദിവസം, അതായത് മെയ് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒരാൾ തൻ്റെ കൃഷിയിടത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് തൻ്റെ കുളത്തിൽ നിന്നും, അതായത് ഒരു കിണർ പോലെയുള്ള ഒരു കുളമാണ്, വലിയ വിസ്താരമുള്ളൊരു കുളമാണ്, നല്ല ആഴമുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അവിടെ മോട്ടർ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ പോയപ്പോഴേ ഇയാൾ ഞെട്ടിപ്പോയി. അതായത് ആ കുളത്തിൻ്റെ മുകളിൽ ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം കാണുകയാണ്, അതായത് പൊങ്ങിക്കിടക്കുന്നത് കാണുകയാണ്. ഇയാൾ ഒരു വട്ടം കൂടി നോക്കുമ്പോഴേക്കും മറ്റൊരു കുഞ്ഞിൻ്റെയും അതുപോലെ തന്നെ സാരിയൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് മൃതദേഹങ്ങളെ അവിടെ കാണുകയാണ്. ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഇയാൾ ഓടി നേരെ എന്ന് പറഞ്ഞ സോനു നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കൗൺസിലറും പിന്നെ ആൾക്കാർ ഒക്കെ എന്ന് പറഞ്ഞ് അവിടത്തേക്ക് വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ് ഫയർഫോഴ്സ് വന്ന് ഈ മൂന്ന് മൃതദേഹങ്ങൾ മാത്രമല്ല അഞ്ച് മൃതദേഹങ്ങളുണ്ടായിരുന്നു. മൂന്ന് സ്ത്രീകളും അതുപോലെ രണ്ട് കുട്ടികളും. അവരുടെ എല്ലാം മൃതദേഹം എടുത്ത് വെളിയിലേക്ക് കടത്തി. അപ്പോഴാണ് ആൾക്കാർ പറയുന്നത്, ഇതല്ലേ രണ്ട് മൂന്ന് ദിവസം കാണാതെ പോയ സഹോദരങ്ങളുടെ നർസിയുടെയും അതുപോലെ തന്നെ സോനുവിൻ്റെയും മുഖിയുടെയും ഭാര്യമാർ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെയും വിവരം അറിയിച്ചു. അവരെല്ലാവരും ഓടി വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വീടുകളിൽ, അതായത് ഈ സ്ത്രീകളുടെ വീടുകളിൽ വിവരം അറിയിച്ചു. അവരുടെ അച്ഛനും പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ സഹോദരങ്ങളും എല്ലാവരും വന്നിട്ട് അവിടെ പിന്നീട് അങ്ങോട്ട് കൂട്ടക്കരച്ചിലായിരുന്നു. പോലീസ് ഏതായാലും അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നേരെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് അയച്ചു. പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ടാണ് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് അഞ്ച് മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതും പിന്നീട് യുവതികളുടെ സ്വന്തം നാടായ ആ ഒരു സ്ഥലത്ത് പോയിട്ടാണ് സംസ്കാരം നടത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ നേരെ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചറിഞ്ഞു. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംശയത്തക്ക രീതിയിലൊന്നുമില്ല. പക്ഷെ എല്ലാവരും മരിച്ചിരിക്കുന്നത് മുങ്ങിമരണം തന്നെയാണ്, വേറെ പ്രശ്നങ്ങളോ കാരണങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ മൂന്ന് സഹോദരങ്ങളും ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താനുണ്ടായ കാര്യം എന്താണ്, അതന്വേഷിക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അതുമാത്രവുമല്ല, ഇതിനു വേണ്ടിയിട്ട് ഒരു അഞ്ച് ടീമിനെ പോലീസ് എസ് പിയുടെ നേതൃത്വത്തിൽ നിയോഗിച്ചു എന്നുള്ളതാണ്. എസ് പി നേരിട്ട് തന്നെയാണ് നിയോഗിച്ചത്. കാരണം മൂന്ന് സ്ത്രീകൾ, സഹോദരങ്ങളായ മൂന്ന് സ്ത്രീകളും അവരുടെ രണ്ട് പിഞ്ചു കുട്ടികളുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, രണ്ട് കുട്ടികൾ വയറ്റിലുമുണ്ടായിരുന്നു. അങ്ങനെ ഏഴ് പേരാണ് മരണപ്പെട്ടത്. ഏതായാലും ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് ടീമിനെ അങ്ങ് അന്വേഷിക്കാൻ വിടുകയാണ്. ആ അന്വേഷണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ സ്ത്രീയുടെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ ചെന്നിട്ട് ഈ സ്ത്രീയുടെ അച്ഛനെ കാണുകയാണ്. അച്ഛൻ പിന്നെ വളരെയധികം ദുഃഖിതനായിരുന്നു. അതുപോലെ തന്നെ അമ്മയാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. അച്ഛനോട് ചോദിച്ചു, എന്താണ് കാര്യമെന്ന് നിങ്ങൾക്കറിയോ എന്ന്. അപ്പോഴാണ് ഈ അച്ഛൻ പറഞ്ഞത്, എനിക്ക് ആറ് പെൺമക്കളാണ് സാർ. മൂത്ത മക്കൾ, അതായത് മൂന്ന് പിന്നെ മക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോഴേ നാലാമത്തെ പെണ്ണാണ് കലാദേവി എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരി. അതിൻ്റെ ഇളയത് മമത, അതിൻ്റെ ഇളയത് കമല. അങ്ങനെ മൂന്ന് പേരാണ്. ഈ ആറ് പെൺമക്കളുണ്ടെങ്കിലും ഇദ്ദേഹം കർഷകനാണ്. അതുമാത്രമല്ല എല്ലാവരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
മൂത്ത മൂന്ന് പെൺമക്കളും ഉദ്യോഗസ്ഥരാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മരിച്ചിരിക്കുന്ന മൂന്ന് മക്കളും നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. അതായത് രണ്ടുപേര് ഡിഗ്രി കഴിഞ്ഞതാണ്, ഒരാൾക്കാണെങ്കിൽ പോലീസിൽ ജോലി കിട്ടിയതാണ്. പക്ഷേ ജോലിക്ക് പോകാൻ ഇവളുടെ ഭർത്താവ് സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഈ നർസി എന്ന് പറയുന്ന ഇയാൾ നാലാമത്തെ പിന്നെ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ വരുന്നു. അയാളുമായിട്ടുള്ള കല്യാണം ഉറപ്പിക്കുന്നു. അപ്പോൾ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് പതിനെട്ട് വയസ്സ് വരെ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിർത്തിയത്. പിന്നീട് പതിനെട്ട് വയസ്സായപ്പോഴേക്കും നല്ല പണക്കാരായ ഒരു ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ നർസിക്ക് കല്യാണം ചെയ്തു കൊടുക്കുന്നു. പിന്നീട് അവരുടെ അമ്മയാണ് വന്ന് പറയുന്നത്, എനിക്ക് രണ്ട് ആൺമക്കളും കൂടിയുണ്ട്, നിങ്ങൾക്ക് രണ്ട് പെൺമക്കളും കൂടിയുണ്ട്, ആ പെൺമക്കളെ ഞങ്ങൾക്ക് തന്നൂടെ എന്ന് ആ അമ്മ വന്ന് ചോദിച്ചു. അങ്ങനെ ഇയാൾക്ക് വേറെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. കാരണം എന്നെക്കാളും നല്ല ഫാമിലിയാണ്, അതുമാത്രമല്ല സാമ്പത്തികമുണ്ട്, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഈ അച്ഛനും അമ്മയും കൂടിയിട്ട് കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കടം വാങ്ങിച്ച് അവസാനത്തെ കല്യാണമല്ലേ എന്ന് കരുതിയിട്ട് ഇവർക്ക് ആഭരണങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഈ പെൺകുട്ടികളെയും കൂടി ആ വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ മൂന്ന് മക്കളും പിന്നെ അതുപോലെ തന്നെ അവിടെ മൂന്ന് മരുമക്കളും ഇവരൊക്കെ ആയിട്ട് അവിടെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. പിന്നീടാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതായത് ഈ സുനിത എന്ന് പറയുന്ന ഈ മൂന്ന് പേര്, മൂന്നാങ്ങളമാരുടെ ഒരേ ഒരു സഹോദരി, ഈ സഹോദരിക്ക് ഇവരുടെ ജീവിതം കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അതായത് ഇവര് ഇവരുടെ ഈ സന്തോഷങ്ങളും കാരണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ തൻ്റെ സഹോദരൻ തനിക്ക് തരേണ്ട സ്നേഹമല്ലേ ഈ മൂദേവികൾക്ക് കൊടുക്കുന്നതെന്ന് ഈ സുനിതയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ സുനിത ഇത് അമ്മയോട് പറഞ്ഞു. അതായത് കല്യാണം കഴിച്ചതിൽ പിന്നെ ജ്യേഷ്ഠന്മാർക്ക് എന്നോട് സ്നേഹമില്ല അമ്മേ, അച്ഛൻ്റെ സ്ഥാനത്തല്ലേ ഞാൻ എൻ്റെ ജ്യേഷ്ഠന്മാരെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് സുനിത കരയാൻ തുടങ്ങി. അങ്ങനെ സുനിതയുടെ കല്യാണം നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മ പരമാവധി ശ്രമിച്ചു. പക്ഷേ വന്നതൊന്നും സുനിതയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ജ്യേഷ്ഠന്മാരുടെ സ്നേഹം തിരിച്ചു പിടിച്ചിട്ട് മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്നുള്ളതായിരുന്നു സുനിതയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. ഏതായാലും ജ്യേഷ്ഠന്മാർ നിർബന്ധിച്ചു. ജ്യേഷ്ഠന്മാർ പക്ഷേ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യമാർ വന്നപ്പോഴേ സഹോദരിയെ എങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അമ്മയ്ക്കും ഭയങ്കരമായിട്ടുള്ള ദേഷ്യം മരുമക്കളോട് തോന്നാൻ തുടങ്ങി. അങ്ങനെ അമ്മ പിന്നീട് മരുമക്കളെ നല്ല രീതിയിൽ ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഭർത്താക്കന്മാരോട് പറയും, ഇതുപോലെ അമ്മ ദേ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഭർത്താക്കന്മാർ പറയുന്നൊരു മറുപടിയുണ്ട്. അതായത് അമ്മയെ പിണക്കിക്കൂടാ, അമ്മയെ പിണക്കിക്കഴിഞ്ഞാൽ സ്വത്തുക്കളെല്ലാം കൂടി സഹോദരിയുടെ പേരിൽ എഴുതി വെക്കും, പിന്നെ നമ്മളെല്ലാവരും വഴിയാധാരമാകും, അതുകൊണ്ട് അമ്മയെ പിണക്കിക്കൂടാ, നിങ്ങളൊരു കാര്യം ചെയ്യുക, അമ്മ പറയുന്നത് അനുസരിക്കുക എന്ന്. അങ്ങനെ ഈ മൂന്ന് മരുമക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടിമയെ പോലെയായിരുന്നു. അതായത് അവരുടെ വീട്ടിലുള്ള ജോലി ചെയ്യുക, അതുപോലെ കൃഷിസ്ഥലത്ത് ജോലി ചെയ്യുക, അങ്ങനെ അടിമപ്പണി തന്നെ. അതിനിടയിലാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് പോലീസിൽ സെലക്ഷൻ കിട്ടി. അയാൾക്ക് വളരെ സന്തോഷകരമായിരുന്നു പോലീസിൽ ചേരാൻ വേണ്ടിയിട്ട്. അത് ഈ അമ്മയോട് പറഞ്ഞു, അതുപോലെ ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമല്ല, അമ്മ സമ്മതിച്ചു കഴിഞ്ഞാൽ നീ പൊക്കോളൂ എന്നാണ് ഭർത്താവ് പറഞ്ഞത്. അമ്മയോട് ചോദിച്ചപ്പോഴേ അമ്മ പറയുകയാണ്, ഈ വീട്ടിൽ നിന്നും ഒരാൾ ജോലിക്ക് പോകാനോ, അതും സ്ത്രീയോ, ഒരിക്കലും നടക്കില്ല.
അത് മാത്രവുമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ അന്തസ്സും പോകും നീ പോലീസിൽ പോയി ചേർന്ന് കഴിഞ്ഞാൽ, എൻ്റെ ബന്ധുക്കളൊക്കെ എന്തു പറയുമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ ഒരു പുച്ഛഭാവത്തിൽ, അതായത് ഇവരുടെ ഡിഗ്രിയെ പോലും മാനിക്കാതെ ഒരു പുച്ഛഭാവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംസാരിക്കുകയാണ്. ഇത് കേട്ട ആ ഒരു പിന്നെ സഹോദരിക്ക് ഭയങ്കര വിഷമം വന്നു. അത് മൂന്ന് സഹോദരിമാരും പങ്കുവെച്ചു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ മൂത്ത സഹോദരിക്ക് ഒരു ആൺകുട്ടിയും അത് കഴിഞ്ഞെന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും ജനിക്കുന്നു. പിന്നീട് മറ്റുള്ള രണ്ട് സഹോദരിമാരും ഗർഭിണിയുമാകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം ഭയങ്കര രൂക്ഷമായിരിക്കുകയാണ്. അതായത് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വഴക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ത്രീധനം വേണം, നിങ്ങൾ വെറും ദരിദ്രവാസികളാണ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ അച്ഛനെ വളരെ മോശമായ രീതിയിൽ പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഈ മൂന്ന് മക്കളും കൂടി ചേർന്ന് അച്ഛനോട് കാര്യങ്ങൾ പറയുകയാണ്. അച്ഛൻ നേരെ ഈ വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് വന്നിട്ട് ഈ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല നിങ്ങൾക്ക് തരാൻ. അതായത് എനിക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ കഴിയുന്നത് വിദ്യാഭ്യാസമാണ്. ഞാൻ എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. അവർ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജോലിയും കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ മൂന്ന് മക്കളും ജോലിക്കാരാണ്, അവരൊക്കെ അന്തസ്സോടുകൂടി ജീവിക്കുന്നുണ്ട് എന്നൊക്കെ ഈ അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ പോവുകയും ചെയ്തു. പക്ഷെ അതിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമർദ്ദനമായിരുന്നു. അതായത് ഈ അമ്മ വന്നു, അമ്മ മക്കളോട് പറഞ്ഞു, അതായത് ഇവളുടെ അച്ഛൻ വന്നിട്ട് നമ്മളെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താക്കന്മാരോട് പറയുന്നു. പിന്നീട് ഭർത്താക്കന്മാർ വെള്ളമടിച്ചു വന്നിട്ട് ഭയങ്കര മർദ്ദനം തന്നെയാണ്. അതുമാത്രമല്ല, മർദ്ദിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരിയും അമ്മയും അവിടെ കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ മുതൽ ഈ വീട്ടിലൊരു മൂകതയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മൂന്ന് പേരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. അമ്മയ്ക്കും അതുപോലെ സഹോദരിക്കും ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരെന്താണ് സംസാരിക്കാത്തത്, അത് ഇവർ ഇന്നൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ മൂന്ന് പേരും റൂമിൽ തന്നെയാണ്, ആരും പുറത്തിറങ്ങുന്നില്ല. അങ്ങനെ ഉച്ചഭക്ഷണത്തിന് എല്ലാവരും റെഡിയായി ഇരുന്നപ്പോഴും ഈ അമ്മയും മകളും അല്ലാതെ മറ്റാരും വന്നില്ല എന്നുള്ളതാണ്. മൂന്ന് മണിയോട് കൂടിയിട്ട് ഈ അമ്മയും മക്കളും കിടന്നുറങ്ങുമ്പോഴാണ് മൂന്ന് മണിയോട് കൂടിയിട്ട് ഈ മൂന്ന് പേരും രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തിട്ട് പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയപ്പോഴേ ഇളയ ആ ഒരു സഹോദരി പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഈ കുട്ടികളെ ഇവിടെ നമുക്ക് ഉപേക്ഷിക്കാം, അതായത് കുട്ടികൾ ഈ വീട്ടിൽ വളർന്നോട്ടെ എന്ന് പറഞ്ഞപ്പോഴേ ആ സഹോദരി പറഞ്ഞു, വേണ്ട, അതായത് എൻ്റെ ഭർത്താവ് എങ്ങനെയായാലും രണ്ടാമത് വിവാഹം കഴിക്കും, എൻ്റെ ഭർത്താവ് മാത്രമല്ല നമ്മുടെ എല്ലാവരുടെ ഭർത്താവും രണ്ടാമത് വിവാഹം കഴിക്കും, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളെ അവർ നല്ല രീതിയിൽ ദ്രോഹിക്കും, ഇപ്പോൾ തന്നെ കണ്ടില്ലേ അവർക്ക് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടോ എന്നൊക്കെയാണ് ഈ പിന്നെ മൂത്ത സഹോദരി പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഈ മൂന്ന് സഹോദരിമാരും അങ്ങനെ ഈ കിണറിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു C C T V footage കിട്ടിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, രണ്ട് മണിയോട് കൂടിയിട്ട് ഇവരൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ആ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്: ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്, ഞങ്ങളുടെ മരണത്തിന് ഉത്തരവാദി ഞങ്ങളുടെ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ ഞങ്ങളുടെ അമ്മയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാത്തൂനുമാണ് എന്നുള്ള തരത്തിലൊരു സ്റ്റാറ്റസും ഇട്ടു എന്നുള്ളതാണ്. അതിനുശേഷം മൂന്ന് പേരും ആ കിണറ്റിൽ പോകുന്നു. ആദ്യം തന്നെ ഈ രണ്ട് മക്കളെയും കിണറ്റിലെറിഞ്ഞു. പിന്നീട് മൂന്ന് പേരും കൂടി ആ കിണറ്റിലേക്ക് ചാടുകയാണ്. മൂന്ന് പേർക്കും നീന്തലോ കാര്യങ്ങളോ ഒന്നും വശമില്ലായിരുന്നു. അങ്ങനെ ഈ അഞ്ച് പേരും അവിടെ വെച്ച് തൽക്ഷണം മരണമടഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസ് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമായി. അങ്ങനെയെന്ന് പറഞ്ഞാൽ പ്രതിഷേധങ്ങളായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള മൂന്ന് ആൺമക്കളെയും സഹോദരിയെയും അതുപോലെ അമ്മയെയും എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം ജയിലിൽ തന്നെയായിരുന്നു. ഇപ്പോഴും ആ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ ഏത് നാട്ടിലായി കഴിഞ്ഞാലും ഈ സ്ത്രീധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പൊല്ലാപ്പ് തന്നെയാണ്. അതായത് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ആ ഒരു പാവപ്പെട്ട അച്ഛൻ അയാൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ആറ് പെൺമക്കളെയും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്തത്. രാജസ്ഥാൻ പോലെയുള്ള ഒരു സ്ഥലത്ത് ഡിഗ്രി പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം അവിടെ ഒന്നെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം വളരെ കുറവാണ് ആൾക്കാർക്ക്. അതുപോലെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള കോളേജുകളില്ല. പക്ഷേ ഈ അച്ഛൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ മക്കൾക്കും വിദ്യാഭ്യാസം കൊടുത്തു. അതുപോലെ മൂന്ന് മക്കൾക്ക് ജോലിയായി. ഇതൊക്കെ കണ്ടപ്പോൾ അച്ഛന് വളരെയധികം സന്തോഷമായിരുന്നു. പക്ഷേ ഈ മൂന്ന് മക്കളുടെ ജീവിതമാണ് അച്ഛൻ്റെ കൈവിട്ടു പോയത് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വളരെ ദുഃഖിതനായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം തൻ്റെ മക്കളെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.